കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ഇൻവെസ്റ്റിറ്റ്യൂർ സെറിമണിയും നടത്തി. കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെയും ഇൻവെസ്റ്റിറ്റ്യൂർ സെറിമണിയുടെയും ഉദ്ഘാടനം സബ് ഇൻസ്പെക്ടർ CP Basheer നിർവഹിച്ചു.
പഴമ കണ്ട ആളുകൾ ഞങ്ങളൊക്കെ, ഞങ്ങൾ പ്രായമുള്ള ആളുകൾ, ഞങ്ങൾ പഴമ കണ്ട ആളുകളാണ്. ഞങ്ങളുടെ കാർന്നോന്മാരിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രായമുള്ള ഞങ്ങളുടെ മുതിർന്ന ആളുകളിൽ നിന്നും പല കാര്യങ്ങളും ഞങ്ങൾ നേരിട്ട് കണ്ട് അത് ജീവിതത്തിലേക്ക് പകർത്തിയ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പുതുമയും ഈ ജനറേഷനെയും പുതുമയും കാണാൻ എന്തുണ്ട് ഭാഗ്യം ലഭിച്ച ആളുകളാണ്. മക്കളെ മനസ്സിലാവുണ്ടോ പറയുന്നത്? ഓക്കെ, ഇത് രണ്ടും കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് ഞങ്ങൾ. അത് ഒരു വശത്ത്. നേരെ ഓപ്പോസിറ്റ്, ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലാട്ടോ സംസാരിക്കുന്ന, ഒരിക്കലും കുറ്റപ്പെടുത്തൂല, ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിക്കാറില്ല, അങ്ങനെ തോന്നുകയും ചെയ്യരുത്. നേരെ ഓപ്പോസിറ്റ്, പുതുമ പഴമയെപ്പറ്റി ഞങ്ങളോടൊന്നും പറയണ്ട, പഴയ പുരാണങ്ങൾ ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഈ പഴയ ഈ മണ്ണെണ്ണ വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ നിന്ന് പഠിച്ചതും നിങ്ങൾ കഷ്ടപ്പെട്ടതും ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, പുതിയത് മാത്രം കാണാൻ ആഗ്രഹിക്കുകയും പുതിയതിനെ തൊടാൻ ആഗ്രഹിക്കുകയും പുതിയതിനെ ടച്ച് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു വിഭാഗം, ഒരു ജനറേഷൻ അപ്പുറത്ത്. ഇത് രണ്ടും ഇടകലർന്ന കാലഘട്ടം. ഇതിനാണ് ജനറേഷൻ ഗ്യാപ്പ്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ഹെഡ് ബോയ് ജോ മാണി, ഹെഡ് ഗേൾ കൃഷ്ണ സതീഷ് എന്നിവർ ചുമതലയേറ്റു. പ്രിൻസിപ്പാൾ സിസ്റ്റർ ആനി ജോസ്, സിസ്റ്റർ രഞ്ജിൽ റാണി, ബിനു ചെറിയാൻ എന്നിവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ ഞാനും ഉറങ്ങനെ പോയി, വെറുമിങ്ങനെ പോയി.
KCV news, Kothamangalam.